വളരെ ഒരുപക്ഷെ ഷോക്കിംഗ് ആയിട്ടുള്ള വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ ഈ അഹമ്മദാബാദിലെ വിമാനാപകടത്തിന് ശേഷം അവിടെ ആ, പോവുകയും ഒരുപാട് തവണ റിപ്പോർട്ടുകൾ നൽകുകയും ആ, വള- വളരെ ആഴത്തിൽ ഈ വിമാനാപകടത്തെക്കുറിച്ച് അന്വേഷിച്ചറിയുകയും ചെയ്ത ഞങ്ങളുടെ പ്രതിനിധി മുംബൈയിൽ നിന്ന് ചേരുകയാണ് Sreenath Chandran. Good morning Sreenath Chandran. യഥാർത്ഥത്തിൽ ഈ നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ ഉറക്കം കെടുത്തിയ ഈ വിമാനാപകടത്തിന്റെ ആ, ഈ ഏ, ചില അപകടത്തിന്റെ സൂചനകളിലേക്ക് വെളിച്ചം വീശുന്ന ചില സംഭാഷണങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. ആ, എന്താണ് ശ്രീനാഥ് ചന്ദ്രൻ നമുക്ക് ഈ അവസരത്തിൽ ശ്രീനാഥ് ചന്ദ്രന് ജനങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്? Good morning.
S K N S K N ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വലിയ സംശയങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇന്നലെ തന്നെ വാഷിംഗ്ടൺ ജേണൽ അടക്കമുള്ള മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടിന് സമാനമായ കണ്ടെത്തലുകൾ ഇത് തന്നെയായിരിക്കും ഈ റിപ്പോർട്ടിലും ഉണ്ടാവുക എന്ന തരത്തിൽ വാർത്തകൾ നൽകിയതാണ്. അവർ പ്രധാനമായും പറയുന്നത് ഈ റിപ്പോർട്ടിൽ ഒരു ഗുരുതരമായ ഒരു പ്രശ്നം ഈ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനം എത്തിക്കുന്ന ആ ഒരു ഫ്യൂവൽ സ്വിച്ച് അത് ഓഫായി എന്ന് മാത്രമല്ല, അതിൽ അത് അതുമായി ബന്ധപ്പെട്ട ഒരു സംഭാഷണം ഈ കോക്പിറ്റിൽ നടന്നു. ഒരു ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് നിങ്ങളാണോ ഇത് ഓഫ് ചെയ്തത് എന്ന് ചോദിച്ചു, എന്തിനാണ് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നു. മറ്റേ ഞാനത് ചെയ്തില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് പൈലറ്റുമാരുടെ ഒരു വീഴ്ച അതിൽ സംഭവിച്ചിട്ടുണ്ട്, അവരാരോ ഇത് ഓഫ് ചെയ്തു എന്ന മട്ടിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്നലെ വാഷിംഗ്ടൺ ജേണൽ വായിച്ചത്. അത് തന്നെയാണ് ഇന്നിപ്പോൾ ഈ റിപ്പോർട്ടിലും accident aircraft accident investigation bureau ഇപ്പോൾ പുറത്തുവിടുന്ന പ്രാഥമിക അന്വേഷണത്തിലും ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിലും അതേ കാര്യം തന്നെ പറയുന്നു. ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു എവിഡൻസും ഒരു തെളിവും ഇല്ല എന്നത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ പോലും എങ്ങനെ ഇങ്ങനൊരു ഇങ്ങനൊരു തെറ്റ് പറ്റി, എങ്ങനെ ഈ ഈ സ്വിച്ച് ഏത് തരത്തിൽ ഓഫായി എന്നതിനെ കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഈ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഈ പൈലറ്റുമാരുടെ മാനസികാരോഗ്യം അടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചാണ് അവർ ഫിറ്റ് ആയിരുന്നു, അവർക്ക് മറ്റെന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് ആ തരത്തിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ പരിചയ സമ്പത്ത് പതിനായിരം മണിക്കൂറിലധികം പറത്തിയുള്ള പരിചയ സമ്പത്ത് പൈലറ്റുമാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരിൽ നിന്ന് എങ്ങനെ ഈ ഗുരുതരമായ ഒരു തെറ്റ് പറ്റും എന്നൊരു ചോദ്യം സ്വാഭാവികമായും മുന്നോട്ട് വരുന്നു. ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ടെക്നിക്കൽ എറർ എന്നതിനപ്പുറത്തേക്ക് കോക്പിറ്റിൽ വന്ന ഒരു പിഴവ്, അവിടെ പ്രവർത്തിച്ച പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു പിഴവ് എന്ന ഒരു വ്യാഖ്യാനമാണ് സ്വാഭാവികമായും ഈ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത്. അത് പല സംശയങ്ങൾക്കും ഇട നൽകുന്നുമുണ്ട്. ഒരുപക്ഷെ തുടക്കത്തിൽ ഇന്നലെ വാഷിംഗ്ടൺ ജേണൽ ഈ ഒരു റിപ്പോർട്ടിന്റെ ചില സൂചനകൾ പുറത്തു വന്നപ്പോൾ തന്നെ അത് അമേരിക്കയുടെ ഒരു വ്യാഖ്യാനമാണ്, വിമാന കമ്പനി ഈ ഈ കുറ്റത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള തടിതപ്പാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പടച്ചുവിടുന്നതാണ് എന്ന തരത്തിലൊക്കെ വലിയ വിമർശനം നമ്മുടെ രാജ്യത്ത് നിന്ന് പലരും സമൂഹ മാധ്യമങ്ങളൊക്കെ കുറിച്ചതാണ്. പക്ഷേ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അവർ മുന്നോട്ട് വെച്ച വാദങ്ങളിൽ ചിലതെങ്കിലും ശരിയായിരുന്നു എന്ന ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനെ സ്വിച്ച് ഓഫ് ആയതാണ്, എഞ്ചിനിലേക്കുള്ള ഇന്ധനം എത്താതെ എഞ്ചിനുകൾ പ്രവർത്തിക്കാതായി, രണ്ടെഞ്ചിനും ഒരേ സമയം പ്രവർത്തിക്കാതായി, അതിലൊന്നിനെ ഒരു ഭാഗികമായെങ്കിലും റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞു, പക്ഷേ രണ്ടാമത്തേത് അത് റീസ്റ്റാർട്ട് ചെയ്തതിന് മുമ്പ് തന്നെ ഈ അപകടം സംഭവിച്ചു എന്നതാണ് ഈ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന ഗുരുതരമായ, സാധാരണഗതിയിൽ ഇത്ര അധികം കാലം വിമാനം പറത്തിയ ഒരു പൈലറ്റുമാർ ഈ വിമാനം പറന്നു തുടങ്ങിയതിന് ശേഷം പ്രവർത്തിപ്പിക്കുന്ന സ്വിച്ച് അല്ല ഈ തകരാറിലായി എന്ന് പറയുന്നത്, ഈ ഓഫായി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ടേക്ക് ഓഫിന് മുൻപ് തന്നെ പ്രവർത്തിപ്പിച്ച് വെക്കുന്ന സ്വിച്ചുകളും മറ്റുമാണ് ഈ റിപ്പോർട്ടിൽ അത് ഓഫായി എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നടത്തേണ്ട പരിശോധനകൾ നടത്തുന്നതിൽ ഇവർ വീഴ്ച വരുത്തിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധം പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചോ, ഇനി അല്ല അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് തുടങ്ങി പല സംശയങ്ങളാണ്. കാരണം ഈ പൈലറ്റുമാർ വളരെ പരിചയസമ്പന്നരായ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് എങ്ങനെ ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കും എന്ന യുക്തിഭദ്രമായ ചോദ്യം അത് അവിടെ നിൽക്കുന്നു. ഏതായാലും വലിയ ദുരന്തം അതുമൂലം സംഭവിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യാത്രക്കാർ, ഈ പൈലറ്റുമാരടക്കമുള്ളവർ ഈ അപകടത്തിൽ മരിച്ചു. താഴെ ഉണ്ടായിരുന്ന സാധാരണക്കാർ, നമ്മൾ ഈ ദുരന്തം നടന്നതിന് പിന്നാലെ അവിടെ എത്തുകയും അവിടെ കൊല്ലപ്പെട്ട സാധാരണ പാവപ്പെട്ട മനുഷ്യരുടെ ഒരു ഒരു കുട്ടിയുടെ വീട്ടിൽ നമ്മൾ നേരിട്ട് പോയി റിപ്പോർട്ട് നമ്മൾ നൽകിയതാണ്. അവിടെ ചായ വിൽക്കുന്ന അമ്മയ്ക്ക് വേണ്ടി ഭക്ഷണവുമായി പോയ ഒരു ഒരു കുട്ടി, അവനെ ഒന്നും അറിയില്ല, അവൻ ചായ വിൽക്കുന്നതിനിടെയാണ് പെട്ടെന്ന് ഈ തരത്തിൽ ഒരു വിമാനം പൊടുന്നനെ താഴേക്ക് തകർന്നു വീഴുകയും അവരുടെ അടക്കം ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. ആശുപത്രിയിലെ ഈ ഹോസ്റ്റൽ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ച ഡോക്ടർമാർ, ഒന്നും അറിയാതെ ഉച്ചയ്ക്ക് സാധാരണ ദിനം പോലെ ഭക്ഷണം കഴിച്ച ഡോക്ടർമാരാണ് ഈ തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ നിരപരാധികളായ ആളുകൾ പോലും കൊല്ലപ്പെട്ട ഈ ഒരു അപകടത്തിന്റെ കാരണങ്ങളിലേക്ക് പോകുമ്പോൾ അത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നതും ഞെട്ടിക്കുന്നതുമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് വിമാനത്തിന് ഏതെങ്കിലും തരത്തിലൊരു സാങ്കേതികമായ ഒരു തകരാർ പുറത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നതായിരുന്നു ഒരു ഒരു പ്രാഥമികമായ നിഗമനം. രണ്ട് എഞ്ചിനുകളും ഓഫായി എന്ന കാര്യത്തിൽ പ്രാഥമിക തന്നെ നമുക്ക് മനസ്സിലായതാണ്. കാരണം റാറ്റ് എന്ന റാം എയർ ടർബൈൻ, അത് ഈ രണ്ട് എഞ്ചിനുകളും ഫെയിലായാൽ, പരാജയപ്പെട്ടാൽ വിമാനത്തെ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താൽക്കാലിക സംവിധാനമാണ് റാറ്റ് എന്ന ടർബൈൻ. പക്ഷേ അത് ടേക്ക് ഓഫിനിടയിൽ ഒന്നും അത് പ്രവർത്തിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം അതിന് പ്രവർത്തിക്കാൻ കുറച്ച് സമയം വേണം. അതായത് വിമാനം പറന്നുകൊണ്ടിരിക്കെ കുറച്ച് ദൂരം പറന്നെത്തിയതിനു ശേഷമാണ് എഞ്ചിനുകൾ തകരാറിലാവുന്നതെങ്കിൽ പിന്നീട് വിമാനത്തെ കൊണ്ടുപോകാനാണ് ഈ റാറ്റ് എന്ന സംവിധാനം. അത് ഈ സമയത്ത് ഡിപ്ലോയ് ആയിട്ടുണ്ട്. പക്ഷെ അതിനെന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം അത്രയധികം സമയം കിട്ടിയില്ല. മുപ്പത്തിരണ്ട് സെക്കൻഡുകൾക്കുള്ളിലാണ് വിമാനം തകർന്ന് വീഴുന്നത്. അതുകൊണ്ട് എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്ന ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പോലും നമുക്ക് വലിയ ആശ്ചര്യമാണ്. കാരണം ഇത്രയധികം പരിചയസമ്പന്നരായ പൈലറ്റുമാരുണ്ടാകുമ്പോൾ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പരിശോധിച്ച് വെക്കേണ്ട സംവിധാനങ്ങൾക്ക് ഏത് തരത്തിൽ ഒരു സംവിധാനങ്ങൾ അത് കൃത്യമായി പരിശോധന അവർ നടത്താത്തതാണോ എന്താണ് എന്ന കാര്യത്തിൽ നമുക്ക് വലിയ സംശയങ്ങളാണ് ഉയരുന്നത്. S K N.
Okay, thank you. Sreenath ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.